കേച്ചേരി എരനെല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമതിലിലിടിച്ച് അപകടം. കടവല്ലൂർ സ്വദേശിക്ക് പരിക്ക്. എരനെല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമതിലിലിടിച്ച് അപകടം. അപകടത്തിൽ കടവല്ലൂർ സ്വദേശിക്ക് പരിക്കേറ്റു. കടവല്ലൂർ സ്വദേശി കാടൻകുളത്തിൽ വീട്ടിൽ മൊയ്തുണ്ണിയുടെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള അസ്ലമിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഏഴരയോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തുനിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് അമ്പലത്ത് വീട്ടിൽ കുഞ്ഞുമോൻ ഹാജിയുടെ വീട്ടുമതിലിലാണ് ഇടിച്ചത്. അപകട സമയത്ത് കാറിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നതായി പറയുന്നു. അമിത വേഗതയിൽ തെറ്റായ ദിശയിലെത്തിയ കാറാണ് വീട്ടുമതിലിൽ ഇടിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റയാളെ കേച്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.